ഹാലേലൂയ. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ കൃപ നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ പീഡാസഹന കുരിശുമരണ അനുഭവങ്ങളെ മനസ്സിൽ ധ്യാനിച്ച് അവയോടൊട്ടിച്ചേർന്ന് നമ്മുടെ ജീവിത വിശുദ്ധീകരണത്തിന് വേണ്ടി നോമ്പെടുത്തും പ്രായശ്ചിത്ത പ്രവർത്തികൾ അനുഷ്ഠിച്ചും കുരിശിൻ്റെ വഴികൾ നടത്തിയും ത്യാഗത്തോടെ പ്രാർത്ഥിക്കുന്ന വിശുദ്ധീകരണത്തിൻ്റെ നാളുകളാണിത്. തീർച്ചയായും ദൈവം ഒരുപാട് സമൃദ്ധി കൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതത്തെ പരിപോഷിപ്പിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിൽ നിന്ന് ഇത് ചിന്തിക്കുമ്പോൾ മനസ്സിൽ ഓർമ്മ വരുന്നത് അമ്മ എത്രമാത്രം ദൈവഹിതത്തിന് ജീവിതം ഇങ്ങനെ വിട്ടുകൊടുത്തെന്നുള്ളതാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം നിൻ്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്നരുളിച്ചതുകൊണ്ട് ദൈവഹിതത്തിന് പരിപൂർണമായിട്ട് സമർപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർക്കുകയാണ്, പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവഹിതത്തിന് പരിപൂർണമായി സമർപ്പിക്കുന്ന വ്യക്തികളുണ്ട്. ജീവിതത്തിൽ കഠിനമായ രോഗപീഠകളോ, കുടുംബത്തിൽ ദുരന്തങ്ങളോ, ജീവിതത്തിൽ മാറ്റി നിർത്താനാകാത്ത വിധം ഒന്നിനു പിറകെ ഒന്നൊന്നായി പ്രതിസന്ധികളോ സങ്കടങ്ങളോ രോഗപീഠകളോ നിരാശകളോ ഒക്കെ വരുമ്പോഴും പരിശുദ്ധ അമ്മയും അനേക വിശുദ്ധാത്മാക്കളുടെയും രക്തസാക്ഷികളൊക്കെ കണക്ക് ജീവിതത്തെ കൃപയോടെ സ്വീകരിക്കാൻ പറ്റുക, ഇതൊരു അഭിഷേകമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ വളർന്നു വരേണ്ട ഒരഭിഷേകം ഇതാണ്. സ്നേഹമുള്ളവരെ, ഇതിനു വേണ്ടിയാണ് ഈ ദിനത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ ഏത് തലങ്ങളിലും ദൈവഹിതം നിറവേറ്റാനുള്ള ഒരഭിഷേകം ഈ കാലഘട്ടത്തിൽ നമ്മളിൽ നിറയണം. ഇതിനുവേണ്ടി സ്നേഹത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. മനസ്സിനെ ഏകാഗ്രമാക്കാം, ശാന്തമാക്കാം. കരങ്ങളൊന്ന് കൂപ്പിപ്പിടിക്കാം. കണ്ണുകളെ ഒരു നിമിഷം അടച്ച് ദൈവവിചാരം മാത്രം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജീവിതം മുഴുവനെയും ഇതാ നിൻ്റെ കരങ്ങളിലേക്ക് ഇപ്പോൾ സമർപ്പിക്കുന്നു. കർത്താവെ, അവിടുത്തെ പീഡാസഹനത്തെ, കുരിശുമരണത്തെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങി ധ്യാനിക്കുന്ന ഈ ദിനങ്ങളിൽ പുത്രന് ജന്മം കൊടുക്കുന്നതിന് മുമ്പ് മുതൽ അവസാനം മരിച്ചു മരവിച്ച ഏക മകൻ്റെ ശരീരം മടിയിലേറ്റ് വാങ്ങുമ്പോഴും ഉള്ളിൽ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്നേറ്റു പറഞ്ഞ അമ്മയെപ്പോലെ ജീവിതാനുഭവങ്ങളെ സ്വീകരിക്കുവാൻ, ജീവിതത്തെ നോക്കിക്കാണുവാൻ ഒരു കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ദൈവമേ, ബലഹീന ദാസരാണ് ഞങ്ങൾ, കുറവുകളും പോരായ്മകളും ഉള്ളവരാണ് ഞങ്ങൾ. ഈ കാലഘട്ടത്തിൽ ഈ ഒരു അഭിഷേകം കൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങൾ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. രണ്ട് കരങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എല്ലാ ദൈവമക്കളും നന്നായിട്ട് ഉയർത്തിപ്പിടിച്ച ആ കർത്തൃനാമത്തെ സ്നേഹത്തോടെ സ്തുതിച്ച് ആരാധിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോടും വിശുദ്ധരോടും ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരിൽ നിറഞ്ഞ അഭിഷേകം ഈ നാളുകളിൽ എൻ്റെ ജീവിതത്തിൽ നിറയണം. ദാഹത്തോടെ ഒന്ന് സ്തുതിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. ദൈവമേ, ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധ നാമത്തെ സ്തുതിക്കുന്നു. കർത്താവേ, എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ പ്രതിസന്ധികളെ മറികടക്കുന്നൊരു വിശ്വാസവും ധീരതയും തീക്ഷ്ണതയും എൻ്റെ ജീവിതത്തിലേക്ക് പകർന്നു തരണമേ. കർത്താവെ, പലതരത്തിലുള്ള പ്രതിസന്ധികളും രോഗപീഠകളും ദുരന്തങ്ങളും അസ്വസ്ഥതകളും എന്നെ തളർത്തുമ്പോൾ അതിനെ അതിജീവിക്കുന്ന ഒരു അഭിഷേകത്തിലേക്ക് ഈ നാളുകളിൽ എന്നെ ഉണർത്തണമേ. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. അനേകരിലേക്ക് ശക്തി നിറയട്ടെ, അഭിഷേകം നിറയട്ടെ, പുതു ചൈതന്യം നിറയട്ടെ. ഈ കാലഘട്ടത്തിൽ ഒരു പുത്തൻ അഭിഷേകം, ഒരു പുതിയ നിറവ് ഓരോരുത്തരിലും സംഭവിക്കട്ടെ. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ആരാധന, ആരാധന. കരങ്ങൾ താഴ്ത്തി കൈകൾ കൊട്ടിച്ചേർന്ന് പാടാം.
ഈ കാലഘട്ടത്തിൽ അഭിഷേകം നിറഞ്ഞിടാൻ അധികമാമളവിൽ അഭിഷേകം പകരണമേ.
അധികമാമളവിൽ അഭിഷേകം പകരണമേ. ചേർന്ന് പാടിക്കേ.
കാലഘട്ടത്തിൽ അഭിഷേകം നിറഞ്ഞിടാൻ അധികമാമളവിൽ അഭിഷേകം പകരണമേ.
നിറഞ്ഞിടാ അധികമാമളവിൽ അഭിഷേകം പകരണമേ.
നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം.
പുതിയൊരു അഭിഷേകം നിറയട്ടെ. അനേക മനസ്സുകളിലേക്ക് ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി.
നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം.
ഏത് ജീവിത സാഹചര്യങ്ങളോട് കടന്നു പോയാലും ഏറ്റെടുക്കാൻ ഉപതങ്ങ ശക്തി നിറയട്ടെ. സ്നേഹത്തോടെ ദാഹിച്ച് പ്രാർത്ഥിക്കട്ടെ. ഓ ദൈവമേ, പുതിയൊരു അഭിഷേകം കൊണ്ട്, ചൈതന്യം കൊണ്ട്, ആത്മാവ് കൊണ്ട് എന്നെ നിറയ്ക്കണമേ. സങ്കടങ്ങളെ കൃപയാക്കി മാറ്റാൻ, ദുഃഖങ്ങളെ അഭിഷേകമാക്കി മാറ്റാൻ അനുഗ്രഹം തരണമേ, ശക്തി തരണമേ, ഉണർവ് തരണമേ. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ.
ഇന്നോളം സുവിശേഷം കേൾക്കാത്ത മാനവരെ നേടിടുവാ ഇതുവരെയും ദൈവഹിതം അറിയാത്ത ജീവിതങ്ങളെ നേടിടുവാൻ ഇന്നോളം സുവിശേഷം കേൾക്കാത്ത മാനവരെ നേടിടുവാ ഇതുവരെയും ദൈവഹിതം അറിയാത്ത ജീവിതങ്ങളെ നേടിടുവാൻ ആത്മാവേ അഭിഷേകത്തിൻ ഉണർവു നൽകി നയിക്കണമേ.
നേടിടുവാ ഇതുവരെയും ദൈവഹിതം ജീവിതങ്ങളെ നേരിടുക.
അളവുകൾ പരിധികളില്ലാതെ സകലരെയും ഞാൻ സ്നേഹിക്കാം.
കൃപ തരണമേ.
ആത്മാവേ അഭിഷേകത്തിൻ ഉണർവു നൽകി നയിക്കണമേ.
ദാഹിച്ച് പ്രാർത്ഥിക്കട്ടെ,
അളവുകൾ പരിധികളില്ലാതെ സകലരെയും ഞാൻ സ്നേഹിക്കാൻ.
ആഗ്രഹിക്കാം. കരങ്ങൾ ഉയർത്തിക്കൊട്ടി
നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം.
പാടാം. അനേക മനസ്സുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒരു അഭിഷേകം നിറയട്ടെ.
നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം.
ഈ വചനം കേൾക്കുമ്പോൾ ഹൃദയം തുറക്കാൻ, മനസ്സുണരാൻ ഒരു ചൈതന്യം നിറയട്ടെ. ഓ ദൈവത്തിൻ്റെ ആത്മാവേ വ്യാപരിക്കണമേ. രണ്ട് കരങ്ങൾ ഒരിക്കൽ കൂടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എല്ലാവരും ഒന്നുകൂടെ ഉയർത്തിപ്പിടിച്ച ദൈവത്തിൻ്റെ വചനമെന്നിൽ വേരുപാകപ്പെടാൻ ഹൃദയം തുറക്കുന്നതിന് വേണ്ടി ദാഹിച്ചൊന്ന് ശ്രദ്ധിക്കട്ടെ. Hallelujah, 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 hallelujah. ഓ ദൈവമേ, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ഹൃദയം അവിടുന്ന് തുറന്നതുപോലെ, അവരുടെ ഹൃദയത്തിൽ ഒരു ജ്വലനം സംഭവിച്ചതുപോലെ, ലീദിയായുടെ ഹൃദയം തുറക്കപ്പെട്ടതുപോലെ ഓരോ ഹൃദയങ്ങളും ഇപ്പോൾ തുറക്കപ്പെടട്ടെ. വചനത്തിനായി തുറക്കപ്പെടട്ടെ. ജീവിതത്തിലെ പോരായ്മകളെ തിരിച്ചറിയാൻ ഉതകുന്നൊരു അഭിഷേകം അനേകം മനസ്സുകളിലേക്ക് ഇപ്പോൾ പരിശുദ്ധാത്മ സ്പർശനം വഴി വ്യാപരിക്കട്ടെ.
കാലഘട്ടത്തിലഭിഷേകം നിറഞ്ഞിടാ, അധികമാമളവിലഭിഷേകം പകരണമേ.
ആരാധന, ആരാധന. Hallelujah, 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 hallelujah. കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് കണ്ണുകളടച്ച്
ഈ കാലഘട്ടത്തിലഭിഷേകം നിറഞ്ഞിടാ, അധികമാമളവിലഭിഷേകം പകരണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധ അമ്മയിലും വിശുദ്ധരിലും നിറഞ്ഞതുപോലെ, അനേക രക്തസാക്ഷികൾ നിറഞ്ഞതുപോലെ, ഈ നാളുകളിൽ അനേക വ്യക്തികളിലേക്ക് നിറയുന്നത് പോലെ ഒരഭിഷേകം എൻ്റെ ഹൃദയത്തിലേക്കും പകരണമേ.
ഈ കാലഘട്ടത്തിലഭിഷേകം നിറഞ്ഞിടാ, അധികമാമളവിലഭിഷേകം പകരണമേ. നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം.
ഓരോ മനസ്സുകളിൽ നിന്ന് നിറയട്ടെ, ഓരോ ജീവിതങ്ങളിലേക്കും നിറയട്ടെ, സകല കുടുംബങ്ങളിലേക്ക് നിറയട്ടെ. ഒരു കുടുംബം മുഴുവൻ ഉണരട്ടെ.
നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം, പുതിയൊരു അഭിഷേകം.
Hallelujah, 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 hallelujah. Praise the Lord. നമുക്കിരിക്കാം. ഈ കഴിഞ്ഞ ദിനങ്ങളിൽ പാലായിലെ ഒരാത്മീയ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് അതിനുശേഷം ആളുകളെ കണ്ടൊരു നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ ഒരു സഹോദരൻ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. ഒരുപാട് സങ്കടങ്ങളുണ്ട് മനസ്സിൽ, കടബാധ്യതകളുടെ പ്രശ്നങ്ങൾ, മോളെ കെട്ടിച്ചു വിട്ടിട്ടില്ല, മോനൊരു ജോലിയില്ല, ഒരുപാട് പ്രതിസന്ധിയുണ്ട്. ഒരു സ്ഥലം വിൽക്കാനായിട്ട് നോക്കിയിട്ടാണ് നാളുകളായി, ഒരു വഴിയും കിട്ടുന്നില്ല. അങ്ങനെ ജീവിതം വഴിമുട്ടി നിൽക്കുന്നൊരു അനുഭവമുണ്ട്. ഈ സങ്കടമൊക്കെ പറഞ്ഞിട്ട് കൂട്ടിച്ചേർത്തൊരു വാക്കെന്നോട് പറഞ്ഞത് എന്നെ അത്ഭുതപ്പെടുത്തി. ആ സഹോദരൻ പറഞ്ഞു, അച്ഛാ, എന്നാലും ദൈവഹിതം എന്താണോ അത് നിറവേറട്ടെ. കാരണം എനിക്ക് ദൈവത്തിൽ അത്രയും വിശ്വാസമാണ്. ഇപ്പം ഇവിടെ ഒരു സത്യം പറഞ്ഞാൽ ഇത് കേട്ടപ്പോൾ എൻ്റെ ഉള്ളിൽ തന്നെ ഒരു പ്രത്യേക ഉണർവുണ്ടായി. കാരണം ഇത്രയും പ്രതിസന്ധികളുണ്ട്. പല വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വേണ്ട, ചെറിയ ചെറിയ പ്രതിസന്ധികൾ മതി, അപ്പം തന്നെ വിശ്വാസം നഷ്ടപ്പെട്ട് പ്രാർത്ഥന ഇല്ലാതായി ജീവിതം അവസാനിപ്പിക്കാനായിട്ട് ചിന്തിക്കുന്ന ഒരു വിഭാഗം പേര് അങ്ങനെ നിൽക്കുമ്പോൾ ഈ സഹോദരൻ എന്നോട് പറയാണ്, ഇതൊക്കെയാണെങ്കിലും സാരമില്ല, ദൈവഹിതം എന്തോ അത് നിറവേറിക്കോട്ടെ. ഹല്ലേലൂയ. ഏത് പ്രതിസന്ധികളുണ്ടായാലും എന്ത് പ്രശ്നമുണ്ടായാലും രോഗമോ ദുരന്തമോ അസ്വസ്ഥതയോ കടബാധ്യതയോ ഒക്കെ ആയിക്കോട്ടെ, അവയുടെയൊക്കെ അപ്പുറത്തേക്ക് കടന്ന് ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുകയല്ലോ. അതുകൊണ്ട് ദൈവം നല്ലതേ വരുത്തൂ എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം വ്യക്തികൾ ഇന്ന് ജീവിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇത് പരിശുദ്ധ അമ്മ കണക്കൊരു വിശ്വാസ. ഈശോയുടെ തിരുപ്പിറവയ്ക്ക് മുമ്പേ നമ്മൾ മംഗളവാർത്ത എന്ന് വിളിക്കുന്നതായ വാർത്ത നമുക്കറിയാം. പരിശുദ്ധ അമ്മയ്ക്ക് ഒരു വേദനയുടെ അനുഭവമായിരുന്നു. എന്നാൽ അവയിലൊക്കെ അതിനപ്പുറത്തേക്ക് കിടന്നൊരു ദൈവഹിതമുണ്ട് എന്ന് ചിന്തിച്ചപ്പോൾ, ദൈവത്തിൻ്റെ രക്ഷാകര കർമ്മത്തിലൊരു പങ്കാളിത്തമാണ് ഇതെന്ന് ചിന്തിച്ചപ്പോൾ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന ജീവിതത്തിൽ വാക്കുകൊടുക്കാനായിട്ട് പറ്റി. ഇത് പിന്നീട് ജീവിതത്തെ മുഴുവൻ പാലിക്കുന്ന ഒരമ്മയെ നമ്മൾ കണ്ടെത്തുക. അതാണ് കുരിശിന് ചുവട്ടിൽ പുത്രൻ്റെ പീഡാസഹനത്തിന് നിൽക്കുമ്പോഴും ഒന്നും ഉരിയാടാതെ ശാന്തമായിട്ട് അവയെ ഹൃദയത്തിലേറ്റുവാങ്ങാൻ സാധിക്കുന്ന ഒരമ്മയുടെ മാഹാത്മ്യം നമ്മൾ തിരിച്ചറിയുക. അവിടെയാണ് മരിച്ചു മരവിച്ച പുത്രന്റെ മൃതശരീരം മടിയിലേറ്റുവാങ്ങുമ്പോഴും ഉള്ളിൽ അമ്മ പറഞ്ഞിട്ടുണ്ട് എന്ത്? ഇതാ കർത്താവിൻ്റെ ദാസി. അമ്മ മകനെ പഠിപ്പിച്ച ഒരു പ്രാർത്ഥന ആ കുരിശുമരണത്തിൽ പുത്രൻ ഏറ്റുചൊല്ലുന്നത് നമ്മൾ വചനത്തിൽ ധ്യാനിക്കുന്ന നാളുകളായത്. കുരിശുമരണത്തിൻ്റെ ഏറ്റവും കാഠിനമായ അവസ്ഥയിൽ പുത്രന്റെ സങ്കടത്തോടുകൂള്ള ഒരു നിലവിളിയുണ്ട്. എലി എലി ലമാ സമക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ, എന്തുകൊണ്ടാ അവിടെ നിന്നെ കൈവിട്ടത്? ഉത്തരമൊന്നും ഉണ്ടായിട്ടില്ല. ക്രൂരമായ ആ മൗനത്തിൻ്റെ ഇടവേളയ്ക്ക് ശേഷം പുത്രൻ വീണ്ടും ഏറ്റുപറയാണ്, പിതാവേ, അങ്ങയുടെ കൈകളിൽ എൻ്റെ ആത്മാവിനെ ഞാനിതാ സമർപ്പിക്കുന്നു. ദൈവഹിതത്തിന് പരിപൂർണമായിട്ട് കീഴടങ്ങുന്ന പുത്രന്റെ ജീവിത മാഹാത്മ്യം അനുസരണത്തിൻ്റെ ഏറ്റവും മഹനീയ ഉദാഹരണ. പൗലോസ് ശ്ലീഹ ഫിലിപ്പി ലേഖനത്തിൽ 2-ാം അധ്യായം പറയുന്ന കണക്ക്, അവൻ അനുസരണമുള്ളവനായി മരണം വരെ, കുരിശുമരണം വരെ അനുസരണമുള്ളവനായി അവൻ തന്നെ തന്നെ താഴ്ത്തി.
പിതാവിൻ്റെ ഇഷ്ടത്തിന് സ്വയം സമർപ്പിച്ചുകൊണ്ട് അനുസരണമുള്ളവനായിട്ട് മാറുന്ന പ്രിയപുത്രൻ്റെ മഹനീയ ജീവിത ചൈതന്യം നമ്മൾ ഈ നാളുകൾ സ്വീകരിക്കുക. ഈ കുരിശിൻ്റെ വഴികളൊക്കെ നടത്തുന്ന നാളാണില്ലേ? ഒരുപാട് പേര് പലയിടങ്ങളിൽ വലിയ ഭാരമുള്ള കുരിശൊക്കെ ചുമന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുന്ന നാളുകളാണിത്. പ്രിയപ്പെട്ടവരെ, ഇവിടെയൊക്കെ തിരിച്ചറിയേണ്ടത് ഈ കുരിശ് ചുമക്കുന്നതിലൊന്നും അല്ല കേട്ടോ മഹത്വം ഇരിക്കുന്നത്, മറിച്ച് ജീവിത കുരിശിനെ നെഞ്ചോട് ഏറ്റുവാങ്ങാനായിട്ട് സാധിക്കുന്നിടത്ത് മാത്രമേ ജീവിതത്തിന് മഹത്വമുള്ളെന്ന്. എന്ന് പറഞ്ഞാൽ ദുരന്തമായിക്കോട്ടെ, രോഗമായിക്കോട്ടെ, കടബാധ്യത ആയിക്കോട്ടെ, പ്രതിസന്ധി ആയിക്കോട്ടെ, അവയ്ക്കൊക്കെ പിന്നിലൊരു ദൈവഹിതം ഉണ്ടെന്നോർത്ത് അവസാനം വരെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുന്ന ഒരു ദൈവിക ചൈതന്യം എൻ്റെ നെഞ്ചിലേക്ക് ആവാഹിക്കണം. ഇതാണ് ഈ നാളുകളിൽ അനിവാര്യമായിട്ടുള്ളത്. ഈ അഭിഷേകത്തിലേക്കാണ് ഞാൻ വളരേണ്ടത്. സങ്കീർത്തനം 48 വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം. ഇതൊരു സന്തോഷമാണ്. എന്തുകൊണ്ടാണ് സ്തോത്രഗീതം ആലപിച്ചുകൊണ്ട് അവന് ഒലിവുമലയിലേക്ക് പോകാൻ പറ്റുക? പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിലുള്ള ഒരു സന്തോഷം. ഇന്ന് കാണുന്ന സഹന അനുഭവത്തിൻ്റെ അപ്പുറത്തേക്ക് കടന്ന ജീവിതത്തിൽ ചില തലങ്ങളുണ്ടെന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നവർക്ക് മാത്രമേ ഇന്ന് സ്തോത്രഗീതം ആലപിച്ചുകൊണ്ട് കുരിശു ചുമക്കാൻ പോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഈ സഹനങ്ങളൊക്കെ അസ്വസ്ഥതയും പ്രതിസന്ധിയും ജനിപ്പിക്കുന്നതും ജീവിതം അവസാനിപ്പിക്കാൻ പ്രേരണ നൽകുന്ന ഒന്നായിട്ട് മാറും. ഇവയെ കൃപയോടെ സ്വീകരിക്കാനായിട്ടുള്ള അഭിഷേകത്തിന് വേണ്ടിയിട്ടാണ് ഈ നാളുകൾ പ്രാർത്ഥിക്കേണ്ടത്. ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുക എൻ്റെ സന്തോഷം. പൗലോസ് ശ്ലീഹ ഫിലിപ്പ് ലേഖനം 4:4 വചനത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവിൽ സന്തോഷിക്കും. വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങൾ സന്തോഷിക്കും. സന്തോഷിക്കേണ്ടത് എവിടെയാണ്? കർത്താവിലാണ് സന്തോഷിക്കേണ്ടത്. സങ്കീർത്തനം 37:4-5 വചനം പറയുന്ന കണക്ക്, കർത്താവിൽ ആനന്ദിക്കുവിൻ, അവിടെ നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. ഇതൊരു വളർച്ചയാണ്, ദൈവത്തിൽ ആനന്ദിക്കാൻ സാധിക്കുക. ഇത് അസാധ്യമെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. കർത്താവായതുകൊണ്ടാണത് അങ്ങനെ, മാതാവായതുകൊണ്ടാണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒഴികഴിവ് പറഞ്ഞേക്കരുത്. കാരണം ഈ നാളുകളിൽ ഒരുപാട് വ്യക്തികൾക്ക് സാധിക്കുന്ന ഒരു അഭിഷേകം ഇത്, അനേകർ ഉണരുന്നൊരു അഭിഷേകം ഇത്. ജീവിത പ്രതിസന്ധികളുടെ നടുവിലായിരിക്കുമ്പോൾ പോലും ദൈവത്തിന് ഒരു പദ്ധതിയുണ്ടെന്ന് വിശ്വസിക്കാൻ സാധിക്കുന്ന ജീവിതത്തിൻ്റെ ഒരു ആത്മാർത്ഥതയുടെ തലം എന്ന് പറയുമ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, ഒരുപാട് ആഴത്തിലൊന്നും അല്ലെങ്കിൽ ജീവിതത്തിൽ ചില അനുഭവങ്ങളൊക്കെ ഇങ്ങനെ സ്വീകരിക്കാൻ സാധിച്ചതിൻ്റെ ഒരു ചാരിതാർത്ഥ്യം എൻ്റെ ഉള്ളിലുണ്ട്. പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടുണ്ട് ഒരുപാട്. പ്രത്യേകിച്ച് പഠന മേഖലകളിൽ ഞാൻ അനുഭവിച്ചിരുന്ന പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഒരുപാട് സങ്കടപ്പെടുത്തുന്ന, ജീവിതത്തിൽ പല കാര്യങ്ങളിലൊക്കെ പെർഫോം ചെയ്ത് നിൽക്കാനായിട്ട് സാധിക്കുമ്പോൾ പഠന മേഖലകളിൽ ഇത്രമാത്രം അതപ്പതിച്ച് കിടക്കുക എന്നുള്ളത് മറ്റുള്ളവർക്ക് മുമ്പിൽ അത്ര താന്നു പോകുന്നൊരു സ്ഥിതി വിശേഷമായിരുന്നു.
സ്നേഹമുള്ളവരെ, എന്നാൽ ഒരു കാലഘട്ടത്തിൽ ഏത് പ്രതിസന്ധികളിലൂടെ ഞാൻ കടന്നുപോയോ ആ പ്രതിസന്ധികളെ മറികടക്കുന്ന ഒരു അഭിഷേകത്തിലേക്ക് നാളുകൾക്കപ്പുറത്തേക്ക് കർത്താവിനെ വളർത്തി. കാരണം മറ്റൊന്നുകൊണ്ടുമല്ല, റാങ്ക് ഹോൾഡേഴ്സ് ആയവരും ഡോക്ടറേറ്റ് എടുത്തവരുമായ പലരും എൻ്റെ ബാച്ചിലുണ്ടാകുമ്പോഴും ഒരുമിച്ച് ചേരില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന ഇടങ്ങളിലുള്ള സമൂഹത്തോട് ഒക്കെ സംസാരിക്കാൻ ദൈവം അനുഗ്രഹം തരുന്ന എനിക്കാ. അപ്പോൾ എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം മറ്റൊന്നല്ല, കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ചില സങ്കടങ്ങളുടെ, വേദനിക്കുന്ന അനുഭവങ്ങളുടെ ചില മുറിവുകളാ നമ്മളെ മറ്റൊരു തരത്തിലേക്ക് ദൈവത്തിന് വിട്ടുകൊടുക്കാൻ സാധിച്ചാൽ ദൈവം വളർത്തും, സംശയമില്ല ഇക്കാര്യത്തിൽ. അതുകൊണ്ട് ഇന്നത്തെ സങ്കടങ്ങൾ നാളത്തെ നിനക്ക് അഭിമാനമായിട്ട് മാറാന്ന്, ഇന്നത്തെ നിന്റെ കണ്ണീര് നാളെ നിനക്ക് സമൃദ്ധിയുടെ അനുഭവമാക്കി മാറ്റാൻ കഴിവുള്ള ഒരു ദൈവമുണ്ടെന്ന് ഇത് വിശ്വസിക്കുകയാണ് അനിവാര്യം. ഞാൻ ആദ്യം പറഞ്ഞ ആ സഹോദരൻ കണക്ക് ഇന്നൊരുപാട് പേരുണ്ട് ഇങ്ങനെ സ്വീകരിക്കുന്നവർ. ചില വ്യക്തികളൊക്കെ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ തന്നെ കുളിര് കോരിയിടും. കാരണം വേറൊന്നുമല്ല, ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ നടന്നോട്ടെന്ന് പറയാൻ, സഹനങ്ങളൊന്ന് സ്വീകരിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയാൻ, ഈ രോഗവും പ്രതിസന്ധിയൊക്കെ ഒന്ന് ഏറ്റെടുക്കാനായിട്ടുള്ള കൃപ കർത്താവ് തന്നാൽ മതി, അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്നൊക്കെ പറയുന്നവർ നമ്മുടെ ജീവിതത്തെ ഒരുപാട് ലജ്ജിപ്പിച്ച് കളയും. കാരണം എന്താ, എനിക്ക് പോലും പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ എത്രമാത്രം അങ്ങ് തുറന്നു പറയാൻ. സ്നേഹമുള്ളവരെ, വളരേണ്ടത് ഇങ്ങോട്ടാ, നമ്മളൊക്കെ ഉയരേണ്ടത് ഇതിലേക്കാ. കർത്താവ് നമ്മുടെ ജീവിതത്തെ ഈ ഒരു തലത്തിലേക്ക് ഉയർത്തിയാൽ പിന്നുണ്ടല്ലോ പിടിച്ചാ കിട്ടാത്ത ഒരഭിഷേകത്തിലേക്ക് വളർച്ച. കാരണം എന്ത് അനുഭവം ഉണ്ടായാലും ദൈവഹിതമെന്ന് ചിന്തിക്കാൻ മാത്രം പര്യാപ്തമാകുന്ന ഒരാത്മീയ വളർച്ച. പ്രലോഭനങ്ങളെ വിട എന്ന് പറയുന്ന മനോഹരമായ പുസ്തകത്തിലെ ശ്രീ ബെന്നി പുന്നത്തറ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് ഒരുപാട് തലങ്ങളിൽ കടന്നു പോകുന്ന പ്രതിസന്ധികളിൽ തമ്പുരാൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ കർത്താവിനെ ഹിതത്തിന് വിട്ടുകൊടുക്കാനായിട്ട് പറഞ്ഞ് അതിന് വിട്ടുകൊടുക്കുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് മനോഹരമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വെക്കുക പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ദൈവേഷ്ടത്തിന് സമർപ്പിക്കാൻ പറ്റണമെങ്കിൽ ഒരു ചെറിയ വിശ്വാസം കൊണ്ട് സാധ്യമല്ല. മറിച്ച് പരിശുദ്ധ അമ്മയുടെ കണക്ക് അല്ലെങ്കിൽ വിശുദ്ധരുടെ കണക്ക് ആഴപ്പെട്ടു പോകുന്നൊരു വിശ്വാസം വേണം. ആഴത്തിലേക്ക് നീക്കി വിശ്വാസത്തിൻ്റെ വലയിറക്കാനായിട്ട് കർത്താവ് പറഞ്ഞതിനെ തിരിച്ചറിയേണ്ടത് ഇവിടാ. ഈ നാളുകളിൽ ഓരോ കുരിശിൻ്റെ വഴിയുടെ ഇടങ്ങളിലും പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് മറ്റൊന്നുമല്ല, മറിച്ച് ഈശോയുടെ തിരുമുറിവുകളെ ഹൃദയത്തിൽ പതിപ്പിക്കുമ്പോൾ ആ തിരുമുറിവുകളോട് എൻ്റെ സഹനത്തിൻ്റെ പ്രതിസന്ധികളുടെ സങ്കടങ്ങളുടെ അനുഭവങ്ങളെ ചേർത്ത് വെച്ച് സ്വീകരിക്കാനായിട്ടുള്ള കൃപ തരണമേ എന്നാ ദാഹിക്കേണ്ടത്. അല്ലാതെ എടുക്കാൻ മേലാത്ത കുറെ കുരിശു ചുമന്നുകൊണ്ട് അവിടെ ഇവിടെ യാത്ര ചെയ്യുന്നതിലോ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നതിലോ അല്ല പ്രിയപ്പെട്ടവർ ആത്മീയത എന്ന് പറയുന്നത്. ഈ ആത്മീയത എൻ്റെ ഹൃദയത്തിൽ ആഴപ്പെട്ട് വരേണ്ട ഒന്നാണ്. ഈ ആത്മീയത എൻ്റെ ആത്മാവിൽ രൂപപ്പെട്ട് വരേണ്ട ഒന്നാണ്. അവിടെയാണ് ഞാൻ ക്രിസ്തുവിലേക്ക് വളരുക, ക്രിസ്തുവായിട്ട് രൂപാന്തരപ്പെടുക. അവിടെയാണ് യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ കണക്ക് പ്രഘോഷിക്കാനായിട്ട് നമ്മുടെ ജീവിതങ്ങൾക്ക് സാധിക്കുക. ഈ വചന പ്രഘോഷണം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മനസ്സുകളും ഇപ്പം ചിന്തിക്കണം, എനിക്കിതിനുള്ളൊരു അഭിഷേകം വേണം. സങ്കടമുണ്ട് മനസ്സിൽ, പ്രതിസന്ധിയുണ്ട് മനസ്സിൽ, പക്ഷേ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുകയില്ല. ഇതിങ്ങനെ ഉൾക്കൊള്ളാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കേണ്ടത്. ഈ നോമ്പുകാലം ഏറെ ഫലദായകമാകും, അനുഗ്രഹമാകും. അവിടെ കർത്താവിനോട് ചേർന്ന് മഹത്വത്തിലേക്കുള്ള പ്രവേശനമാകും. അവിടെയാണ് സെബദീപുത്രന്മാർ ആഗ്രഹിച്ചതുപോലെ ആ പാനപാത്രത്തെ സ്വീകരിച്ചുകൊണ്ട് ഇടതും വലതും അവനോടുകൂടെ ഇരിക്കാനായിട്ടുള്ള കൃപ നമ്മുടെ ജീവിതങ്ങൾക്ക് ലഭിക്കുക. ഈ സഹനാനുഭവങ്ങളെ രക്ഷാകരമാക്കി മാറ്റാൻ, ഈ ജീവിത പ്രതിസന്ധികളെ ദൈവിക ഹിതപ്രകാരമായി സ്വീകരിച്ചുകൊണ്ട് അഭിഷേകമാക്കി മാറ്റാൻ ഈ കാലഘട്ടത്തിൽ നമ്മളിലേക്കൊരു ചൈതന്യം പകരണമേ എന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ ജീവിതങ്ങളെ സമൃദ്ധിയോടെ അനുഗ്രഹിക്കട്ടെ. അവൻ്റെ കുരിശോട് ചേർത്ത് വെച്ച് നമുക്കും മഹത്വത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ഉയർത്താം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കൊല്ലപ്പെട്ടിട്ടും നിൽക്കുന്ന ജീവിക്കുന്ന കുഞ്ഞാട് ഇതാ പരിശുദ്ധ കുർബാനയായി നമ്മുടെ കൂടെ വസിക്കുന്ന നിമിഷങ്ങളാണ്. ഈ കർത്താവിങ്കിലേക്ക് ജീവിതം മുഴുവനെ ചേർത്ത് വെച്ച് ഈ നിമിഷം സ്നേഹിക്കുകയാണ്, ആരാധിക്കുകയാണ്. അവിടുത്തെ കൃപ എന്നിലേക്ക് നൽകണമേ എന്ന് ആഗ്രഹിച്ച് പാടി പ്രാർത്ഥിക്കുന്നു.
ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ ആരാധകരിവർ
ആരാധകരിവ കാത്തിരിപ്പു ആത്മനാഥനേശുവേ.
ആത്മനാഥനേശുവേ.
പാടാം.
ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ ആരാധകരിവർ കാത്തിരിപ്പു ആത്മനാഥനേശുവേ.
ഹൃദയത്തിൽ നിന്ന് സ്തുതി ഉയരട്ടെ, അവ അധരങ്ങളിലൂടെ പുറത്തു വരട്ടെ. ദൈവമേ, ആരാധിക്കാൻ കരങ്ങളൊന്നുയർത്തി, എല്ലാവരും കരങ്ങൾ ഉയർത്തി ശക്തിയോടും തീക്ഷ്ണതയോടും കൂടെ
ആരാധന ആരാധന യേശുവേ ആരാധന
ജീവിക്കുന്ന ദൈവത്തെയാണ് ആരാധിക്കുന്ന അവബോധത്തോടെ
ആരാധന ആരാധന യേശുവേ ആരാധന
ആരാധിക്കുന്നു, ആരാധിക്കുന്നു. ദൈവമേ, അങ്ങേ സ്നേഹിച്ച് ആരാധിക്കുന്നു. അഭിഷേകം പകരണമേ.
ആത്മാവിനെ പകരണമേ, ഒരു പുതു ചൈതന്യത്തിലേക്ക് ഉയർത്തണമേ. ജീവിത പ്രതിസന്ധികളെ, സങ്കടങ്ങളെ, നിരാശപ്പെടുന്ന അനുഭവങ്ങളെ, കണ്ണീരൊഴുക്കേണ്ടി വരുന്ന ജീവിത മുറിവനുഭവങ്ങളെ കൃപയോടെ സ്വീകരിക്കുവാൻ പരിശുദ്ധ അമ്മയുടെയും രക്തസാക്ഷികളുടെയും അഭിഷേകം ദൈവമേ ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ഞങ്ങളിലേക്ക് സമൃദ്ധിയോടെ വർഷിക്കണമേ. കർത്താവിനെ ആരാധിക്കുമ്പോൾ അവിടുന്ന് പ്രദാനം ചെയ്യുന്ന ശക്തി, അവിടുന്ന് പ്രദാനം ചെയ്യുന്ന ഉണർവ്, അവിടുന്ന് നൽകുന്ന അഭിഷേകം ഓരോ മനസ്സുകളിലേക്ക് ഇപ്പോൾ നിറയട്ടെ. കർത്താവിനെ ഹൃദയം തുറന്ന് ആരാധിക്കുന്ന നിമിഷങ്ങളിൽ ഈ പ്രതിസന്ധികളെ അതിജീവിക്കാനായിട്ടുള്ള കരുത്ത് ശക്തിയും അനേക മനസ്സുകളിലേക്ക് നിറയുന്ന സമയമാണ്. ബോധ്യത്തോടെ, ശക്തിയോടെ, തീക്ഷ്ണതയോടെ എല്ലാവരും രണ്ട് കരങ്ങൾ ഉയർത്തി അധരം തുറന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ദൈവമേ, അങ്ങേ സ്നേഹിച്ച് സ്തുതിച്ച് ആരാധിക്കുന്നു. കർത്താവ്, അങ്ങയുടെ പരിശുദ്ധ നാമത്തെ ഭക്തിയോടെ മഹത്വപ്പെടുത്തുമ്പോൾ എന്നിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്, ഞാനായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലേക്ക് ഒരു പുതിയ ഉണർവ് ഇപ്പോൾ ചൊരിയണമേ. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. കരങ്ങൾ താഴ്ത്തി കൈകൾ കൂപ്പി കർത്താവ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിൽ മാത്രം ബദ്ധശ്രദ്ധനായിരുന്നല്ലോ അവിടുന്ന്. ചാട്ടവാറ് കൊണ്ട് ശരീരം മുഴുവനും അടിയേൽക്കേണ്ടി വരുമ്പോഴും മുൾമുടി ധരിക്കേണ്ടി വരുമ്പോഴും അതികഠിനമായി പീഡനമേൽക്കേണ്ടി വരുമ്പോഴും പച്ചമാംസത്തിലേക്ക് കാരിരുമ്പാണി അടിച്ചു കയറ്റുന്ന അതികഠോര വേദനയിലും കുരിശിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യേ സകലരാലും ഉപേക്ഷിക്കപ്പെട്ടതിൻ്റെ വ്യഥകളും ശാരീരിക വേദനകളും മുഴുവൻ ഏറ്റുവാങ്ങുമ്പോഴും അതിനപ്പുറത്തേക്ക് പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നതിലൂടെ ഒരു മഹത്വം നേടാനുണ്ടെന്നുള്ള വിശ്വാസം ഈശോയെ അങ്ങയ്ക്ക് ശക്തിയായതുപോലെ എൻ്റെ ബലഹീന ജീവിതത്തിലും ഇന്ന് ഞാൻ കടന്നു പോകുന്ന സങ്കടങ്ങളുണ്ട്, നിരാശകളുണ്ട്. എന്നാൽ സ്വർഗത്തിൽ കൂടുതൽ പ്രതിഫലം എനിക്ക് ലഭിക്കാൻ ഈ കാലഘട്ടത്തിൽ ഞാൻ കടന്നു പോകുന്ന പ്രതിസന്ധികളും സങ്കടങ്ങളും ഒറ്റപ്പെടലും പഴിചാരപ്പെടലുകളും എൻ്റെ മേലേൽക്കുന്ന പരിഹാസ ശരങ്ങളും എനിക്ക് ശക്തിയായി മാറാൻ ദൈവമേ വിശ്വാസത്തിൽ എന്നെ ആഴപ്പെടുത്തണമേ, സ്നേഹത്തിൽ എന്നെ ആഴപ്പെടുത്തണമേ. അങ്ങയോടൊട്ടിച്ചേർന്നൊരു ഹൃദയം എന്നിൽ രൂപപ്പെടുത്താൻ ദൈവഹിതം എന്തോ അത് നിറവേറട്ടെ എന്ന് പറയാൻ ബലഹീനമായ ജീവിതത്തിലേക്ക് കർത്താവെ അവിടുന്ന് ശക്തി പകരണമേ. എന്നെ അങ്ങയോടുള്ള സ്നേഹത്തിൽ നിന്നും ബന്ധത്തിൽ നിന്നും അകറ്റുന്ന എല്ലാ ലോകമോഹങ്ങളെയും അതിൻ്റെ വശ്യതകളെയും അതിൻ്റെ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ, സാത്താൻ്റെ കെണികളെ തിരിച്ചറിയാൻ കർത്താവ് ഒരഭിഷേകം എന്നിൽ ഉണർത്തണമേ, ഒരു ചൈതന്യം എന്നിൽ ഉണർത്തണമേ. എല്ലാ ദൈവമക്കളും ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് ഒരു പുതിയ ശക്തി കൊണ്ട് നിറയ്ക്കുകയാണ്. കുരിശിൽ നിനക്ക് വേണ്ടി പിടഞ്ഞു മരിച്ച അതേ കർത്താവ് ഇന്ന് തിരുവോസ്തിയായി ഇപ്പോൾ ജീവിക്കുന്നുണ്ട്. ഈ ജീവിക്കുന്ന തിരുവോസ്തിയിൽ കർത്താവുണ്ട്. ആ കർത്താവ് കരങ്ങളുയർത്തുന്ന നിമിഷങ്ങളിൽ നിന്റെ ജീവിതത്തിൽ ഈ ലോകമോഹങ്ങളുടെ വശ്യതകൾ നിന്നെ അലട്ടാതെ, ഈ ലോകത്തിൻ്റെ സുഖേച്ഛകൾ നിന്റെ ജീവിതത്തെ പ്രലോഭിപ്പിച്ച് പാപത്തിൽ അടിമപ്പെടുത്താതിരിക്കാൻ ഒരു കഴിവും ശക്തിയും നിന്നിലേക്ക്, നിന്റെ കുടുംബത്തിലേക്ക് പകരാൻ കർത്താവ് ആഗ്രഹിക്കുന്ന സമയമാണ്. കുരിശിൽ മരിച്ച കർത്താവ്, എന്നിട്ടും ഇന്നും ജീവിക്കുന്ന കർത്താവ്, കൊല്ലപ്പെട്ടിട്ട് നിൽക്കുന്നവൻ ഇതേ ജീവിതത്തെ അനുഗ്രഹിക്കുന്നു. കൃപയോടെ അനുഗ്രഹം സ്വീകരിക്കുന്ന സമയമാണ്. ഒരിക്കൽ കൂടെ രണ്ട് കരങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്ന നിമിഷങ്ങളിലാണ് ഈശോ അനുഗ്രഹിക്കുക. ശക്തിയോടെ തീക്ഷ്ണതയോടെ ഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് കർത്താവിന് ആശീർവാദം ഏറ്റുവാങ്ങി യേശുവേ, അവിടുത്തെ തിരുമുറിവുകളുടെ മുദ്ര, അവിടുത്തെ പീഡാസഹനത്തിൻ്റെ കുരിശുമരണത്തിൻ്റെ മുദ്ര ഹൃദയത്തിൽ പതിക്കണമേ എന്ന പ്രാർത്ഥനയോടെ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് ആശീർവാദം സ്വീകരിക്കുന്ന സമയമാണ്. എല്ലാവരും ജീവിതത്തെ വിട്ടുകൊടുക്കുന്നു. ഓരോരുത്തരും കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുമ്പോൾ കുടുംബം, വ്യക്തിജീവിതം, മക്കളുടെ പ്രത്യേക സ്വഭാവ വൈകല്യങ്ങൾ, എൻ്റെ തന്നെ വ്യക്തിജീവിതത്തിലെ പ്രത്യേക സവിശേഷതകൾ, വൈകല്യങ്ങൾ, അവയുടെ മീതെ കർത്താവിൻ്റെ കരമുയരണ ദാഹത്തോടെ പ്രാർത്ഥിക്കുന്ന സമയമാണ്. എല്ലാവരും വിട്ടുകൊടുക്കട്ടെ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കട്ടെ. തീക്ഷ്ണതയോടെ യേശുവിന് ആശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, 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 hallelujah. ഓ ദൈവമേ, അങ്ങയുടെ സ്നേഹത്തെ ആരാധിക്കുന്നു, അങ്ങയുടെ പരിശുദ്ധി ആരാധിക്കുന്ന നിമിഷങ്ങളിൽ ഈ ദൈവമക്കൾ ഓരോരുത്തരും സഹനങ്ങളെ രക്ഷാകരമാക്കി തീർക്കുന്നതിന് ദൈവഹിതം നിറവേറ്റുന്ന തടസ്സമാകുന്ന രീതിയിൽ ആത്മഹത്യാ ചിന്തകൾ, അസ്വസ്ഥ ചിന്തകൾ, ലഹരി അടിമത്തങ്ങൾ, പാപം ചെയ്യാനുള്ള പ്രവണതകൾ, സകല തിന്മയുടെ പ്രവണതകളെ യേശു നാമത്തിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, വിട്ടുമാറിപ്പോകട്ടെ. Hallelujah, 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 hallelujah. ലോകേച്ഛകളോടും സുഖേച്ഛകളോടുമുള്ള ആസക്തിയുടെ ദുരാത്മാവേ യേശു നാമത്തിൽ കൽപ്പിക്കുന്നു, ദൈവമക്കളിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോവുക. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ
കരങ്ങൾ താഴ്ത്തി കൈകൾ കൂപ്പി പിടിച്ച്
പരമ ദിവ്യകാരുണ്യമേ
കണ്ണുകളടച്ച് ദൈവശക്തി ഉള്ളിൽ നിറഞ്ഞതിന് നന്ദി പറഞ്ഞ് ആരാധിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.